നമുക്കൊന്ന് കണ്ണൂരിലേക്ക് പോകാം. kannur കുറുമാത്തൂർ ബാവുപ്പറമ്പ് വഴി മട്ടന്നൂർ വിമാനത്താവളത്തിലേക്ക് പോകുന്ന റോഡിന് കാവി നിറത്തിൽ പെയിന്റ് അടിച്ചു വെച്ചിട്ടുണ്ട്. ചെളിയും കുഴിയും നിറഞ്ഞ് സാഹസികമായി വേണം റോഡിലൂടെ യാത്ര ചെയ്യാൻ. ബൈക്ക് യാത്രക്കാരുടെ അവസ്ഥയാണ് അതീവ ദയനീയം. അർജുൻ കല്യാട് പറയും ബാക്കി കാര്യങ്ങൾ. ഗുഡ് ഈവനിങ് അർജുൻ കല്യാട്, ആ വഴിയുടെ അവസ്ഥ എന്താണ്?
സുജിയ, കുറേ തവണ ഞാൻ എണ്ണി, ഏകദേശം ഒരു 10-100 വരെയുള്ള കുഴികൾ ഞാൻ എണ്ണി. പിന്നെ എണ്ണി എണ്ണി മടുത്തപ്പോൾ അതങ്ങ് അവസാനിപ്പിച്ചു. കാരണം അത്രയേറെ കുഴികൾ ഈ മേഖലയിലേക്ക്, അതായത് ചൊറുക്കളയിൽ നിന്നും ഈ ബാബുപ്പറമ്പ് വഴി മട്ടന്നൂർ എയർപോർട്ടിലേക്ക് പോകുന്ന വളരെ പ്രധാനപ്പെട്ട നിരവധിയായിട്ടുള്ള വാഹനങ്ങളെല്ലാം കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട വഴിയാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ കാൽമുട്ടോളം തന്നെയുള്ള കുഴികൾ ഉണ്ട് എന്ന് പറയുന്ന അതിശയോക്തിയല്ല. ഈ ചളി നിറഞ്ഞ കുഴിയിൽ ഇറങ്ങാൻ ഒരു മടിയുള്ളത് കൊണ്ട് മാത്രമാണ് ഇറങ്ങാത്തത്. ഇല്ലെങ്കിൽ ഈ കുഴിയിൽ ഇറങ്ങി ഇതിൻ്റെ ആഴം എത്രയുണ്ട് എന്ന് കാണിച്ചു തരാൻ ഒരു മടിയുമില്ല. എന്തായാലും ഇവിടെ നിരവധിയായിട്ടുള്ള യാത്രക്കാർ, സ്കൂൾ ബസ്സുകൾ, അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള സാധാരണ ജോലിക്ക് പോകുന്നവരെല്ലാം വളരെ പ്രധാനമായും ഉപയോഗിക്കുന്നൊരു പ്രധാനപ്പെട്ട പാതയാണ് ഈ പറയുന്ന ചൊറുക്കളയിൽ നിന്നും ബാബുപ്പറമ്പ് വഴി മട്ടന്നൂർ എയർപോർട്ടിലേക്കും അതുപോലെ തന്നെ തളിപ്പറമ്പിലേക്കും ധർമ്മശാലയിലേക്കൊക്കെ പോകാനുള്ള ഈ വഴി. ഇവിടെ നാട്ടുകാർ തന്നെ പറയും ഇതിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്താ. ഏകദേശം ഒരു 117 വരെയുള്ള കുഴികൾ ഞാൻ ഈ വഴിയിലൂടെ വണ്ടിയും കൊണ്ട് വരുന്ന സമയത്ത് എണ്ണിത്തിട്ടപ്പെടുത്തി. അത് പിന്നീട് അങ്ങോട്ടേക്ക് എണ്ണാൻ ഇനിയും ഒരുപാട് കുഴികൾ ബാക്കിയുമാണ്. നമുക്ക് നാട്ടുകാരോട് തന്നെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളോടെല്ലാം തന്നെ ചോദിക്കാം, എന്താ ഇവിടുത്തെ അവസ്ഥ, എന്താ നിങ്ങളുടെ അവസ്ഥ എന്താ സത്യത്തിൽ?
ഇതിപ്പോൾ വളരെ പരിതാപകരമായ അവസ്ഥയാണ്. കഴിഞ്ഞ 6 വർഷം മുമ്പേ എയർപോർട്ട് റോഡിന് വേണ്ടി എല്ലാ വർക്കുകളും അളവും കാര്യങ്ങളും കഴിഞ്ഞ റോഡാണിത്. ഈ റോഡ് വർക്ക് കഴിഞ്ഞു എന്ന് എല്ലാ വർഷവും പറയുകയും ചെയ്യും. എല്ലാ വർഷവും ഇവർ റോഡ് ടാർ ചെയ്യും. ഈ റോഡ് ടാറിങ് എല്ലാ വർഷവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരേ കോൺട്രാക്ടറാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ വലിയൊരു അഴിമതിയുണ്ട്, അതെല്ലാവർക്കും മനസ്സിലാവും. ഈ റോഡെന്ന് പറയുന്നത് നമ്മുടെ ചരിത്രപ്രധാനമായ പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്കുള്ള ഏറ്റവും അടുത്തുള്ള ഷോർട്ട് കട്ടാണ്. ആലക്കോട്, കരുവഞ്ചാൽ, അതുപോലെ മലയോര മേഖല ചുഴലി, ശ്രീകണ്ഠാപുരം, ഇരിട്ടി, നമുക്കും തന്നെ ഏറ്റവും ചരിത്രപ്രധാനമുള്ള പറശ്ശിനിക്കടവിലേക്കും മട്ടന്നൂർ എയർപോർട്ടിലേക്കുമുള്ള ഏറ്റവും നല്ല ഷോർട്ട് കട്ട് റോഡാണിത്. ഈ റോഡിൻ്റെ അവസ്ഥയാണ് ഇങ്ങനെ. എയർപോർട്ട് റോഡാണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പകുതി ഭാഗം, വണ്ടി തീരെ പോവാത്ത പകുതി ഭാഗം ഇവർ മക്കാഡം ടാറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വണ്ടികൾ പോകുന്ന നൂറുകണക്കിന്, നിങ്ങൾ എണ്ണിയിട്ടുണ്ടോ ഇപ്പോൾ നൂറുകണക്കിന് വണ്ടികൾ, അതായത് ടോറസ് വലിയ വലിയ വാഹനങ്ങൾ അതുണ്ട്, ചെറിയ കല്ലും വണ്ടി അതുകൊണ്ട്, ഓട്ടോറിക്ഷക്കാർ, ബൈക്കുകാർ, ഇപ്പോൾ കുട്ടികളെ സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികളെ കൊണ്ടുവരുന്ന വണ്ടികൾ, അമ്മമാർ റോഡ് സൈഡിൽ ചാക്ക് വിരിച്ചിട്ടാണ് കുട്ടികളെ ഇറക്കി കൊണ്ടുപോകുന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇറങ്ങിപ്പോകാൻ പോലും വഴിയില്ലാത്ത നമുക്ക് ജസ്റ്റ്, അതായത് ഒരു 100 മീറ്ററിലെ കുഴികൾ മാത്രം ഒന്ന് എണ്ണാം. അതാ കണ്ടോ സ്കൂൾ ബസ്സിലെ, നമുക്ക് ആ ഡ്രൈവറോട് തന്നെ ചോദിക്കാം, ഒന്ന് വാ. സ്കൂൾ ബസ്സിലെ ചേട്ടാ, ഈ ബസ് ഇവിടുത്തെ യാത്ര എങ്ങനെയാ? കുട്ടികളെ കൊണ്ടൊക്കെ പോകാനുള്ള ഈ യാത്ര
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മൊത്തം റോഡിൽ മൊത്തം കുഴികളാണ്, പിന്നെ ചളി എല്ലാം പ്രശ്നമാണ്. സൈഡിലൊക്കെ വലിയ വാഹനം വന്നുകൂടെ സൈഡ്
പോകുന്നതുകൊണ്ടാണ് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നത്.
കുട്ടികളെ കൊണ്ടൊക്കെ പോകുമ്പോൾ വലിയൊരു
ഭയങ്കര വിഷമമാണ് കുട്ടികൾക്ക് ബസ്സിൽ കയറാനും. അതുപോലെ റോഡ് സൈഡിൽ നമുക്ക് ഇറക്കാൻ പറ്റൂല, ചളിയായിരിക്കും, വലിയ കുഴികളുണ്ട്. അതെ, ബുദ്ധിമുട്ട് തന്നെയാണ്.
നല്ല ബുദ്ധിമുട്ടുണ്ട്.
അതായത് ഒരു സ്കൂൾ ബസ്സിലെ ഡ്രൈവറാണ് ഇപ്പോൾ സംസാരിച്ചത്. കാരണം കുട്ടികളെ ഈ വഴിയരികിലാണ് സാധാരണ ഇറക്കാറുള്ളത്. പക്ഷേ അവിടെ ഇറക്കാൻ പോലും കഴിയാത്ത ഒരു ദുരവസ്ഥയിലാണ് ഉള്ളത് എന്നുള്ളതാണ് ഒരു ബസ് ഡ്രൈവർ പറയുന്നത്. നമുക്ക് ഏകദേശം ഇവിടെ ഒരു 100 മീറ്ററിലെ കുഴി നമുക്ക് പറ്റുമെങ്കിൽ എണ്ണ. അതാ ഇത് നോക്കൂ സുജിയ, ഒരു വലിയ കുഴി, വലിയ കുഴിയും ചെറിയ കുഴിയും അങ്ങനെ തന്നെ എണ്ണാം. ഒരു വലിയ കുഴി ഇവിടെ തന്നെ, ഇവിടെ ഒന്നും റോഡില്ല, അതൊരു കുഴിയാണോ റോഡാണോ എന്ന് പറയാൻ പറ്റില്ല. ഒരു രണ്ട് ചെറിയ കുഴി. കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അതാ വലിയ എന്താ പറയുക, ഇത് പിന്നെ കുഴിയാണോ അല്ലെങ്കിൽ പുഴയാണോ അല്ലെങ്കിൽ എന്താ കുളമാണോ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അത്രയും നീളത്തിലുള്ള ഒരു കുഴി ഇവിടെ, ചെറിയ കുഴികളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ കണക്കൂട്ടി കഴിഞ്ഞാൽ ഇതൊരു വലിയ കുഴിയായിട്ട് കണക്കൂട്ടേണ്ടി വരും, വലിയ കുളമായിട്ട് കണക്കൂട്ടേണ്ടി വരും. കുളം ഒന്ന്, വലിയ കുഴി ഒന്ന്, ചെറിയ കുഴി രണ്ട്. ഇവിടെ കണക്കൂട്ടി കഴിഞ്ഞാൽ ഒരു 4 കുഴി ഇവിടെ തന്നെ ഉണ്ട്. ഈ ഭാഗത്ത് തന്നെ 4 കുഴിയുണ്ട്. ഇതാ 1 2. നോക്ക്, ഇവിടത്തേക്കൊക്കെ ദാ വീണ്ടും ഒരു വലിയ കുഴി. ഇതാ നോക്ക്, ഇതൊക്കെ ചെറിയ ചെറിയ കുഴികളൊക്കെ ഇവിടെ ഉണ്ട്. ഓ ചെളി തെറിപ്പിക്കല്ലേ കേട്ടോ. ഇതാ ഇവിടെ ഒരു വലിയ കുഴി, ഇവിടെ വേറൊരു വലിയ കുഴി. ഇതാ നോക്ക്, ഒരു 100 മീറ്ററിൽ തന്നെയാണ് ഈ കുഴികൾ നമ്മൾ എണ്ണുന്നത്. ഇതുപോലെ അങ്ങോട്ടേക്കും നിരവധിയായിട്ടുള്ള കുഴികളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള കുഴികൾ. നാട്ടുകാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഈ റോഡിൻ്റെ രണ്ട് വശങ്ങളിലും സൈഡ് കൊടുക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിൽ വെള്ളങ്ങൾ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നു. ഒരു ഓവുചാലോ അല്ലെങ്കിൽ ആ വെള്ളം ഒന്ന് കടന്നു പോകാനുള്ള ഒരു സൗകര്യം ഇവിടെ ഏർപ്പാടാക്കിയിട്ടില്ല എന്നതും വലിയ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ലോഡൊക്കെ കയറ്റി വരുന്ന ലോറികൾക്ക് ഉൾപ്പെടെ വലിയ പ്രയാസമാണ് എന്നുള്ളതാണ്. നോക്കുക, കുട്ടികളെയും കൂട്ടിയിട്ടൊക്കെ പോകുന്ന ആൾക്കാർ. ഏട്ടാ, എന്താ റോഡിന്റെ അവസ്ഥ? കുട്ടികളൊക്കെ കൂട്ടി പോകുമ്പോൾ എന്താ പ്രശ്നം? എന്താ
സാറേ, നിങ്ങൾ കാണുന്നില്ലേ, ഇതെന്തോന്ന് മനുഷ്യന് വഴി നടക്കാൻ പറ്റുന്നില്ല. ഈ കൊച്ചു കുട്ടികളെയും കൊണ്ട് ഞങ്ങൾ എന്ത് ബുദ്ധിമുട്ട്. ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ ഹൈവേയിൽ പണിയെടുക്കുന്നത് കൊണ്ട് ഉള്ള ടോറസ് വാഹനങ്ങൾ, ഹെവി വാഹനങ്ങൾ മുഴുവൻ ഇതിലെ കൂടിയാണ് പോകുന്നത്. ചില സമയത്ത് ഞങ്ങൾ ഈ കുഴിയിലോട്ട് ഈ ഓട്ടോറിക്ഷ ചാടിച്ചിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഈ കുട്ടികളെ കൊണ്ട് ജീവൻ പണയം വെച്ചിട്ടാണ് പോകുന്നത്.
എന്തായാലും വലിയ പ്രശ്നമാണ്.
ഏറ്റവും വലിയ പ്രശ്നം സാറൊന്ന് ഈ വണ്ടിയിൽ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടാക്കി തരും. ഈ റോഡൊന്ന് അങ്ങോട്ട് നോക്ക് സാറ്. ചെളി എന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ച് കനത്തിൽ ചെളിയാ. മനുഷ്യൻ വഴി നടക്കണ്ടേ? വാഹനങ്ങളിലാൾ വാഹനങ്ങളിൽ പോകും, ചെളിയാവുള്ളൂ. മനുഷ്യന് ഈ റോഡിലെ കൂടെ വഴി നടക്കണ്ടേ, രണ്ട് സൈഡിലെ കൂടെ? അതിന് പറ്റുന്നില്ല.
റോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങളെ ദേഹത്തൊക്കെ ചെളിയാന്ന്
അങ്ങനെ കുഴിയെണ്ണി കുഴിയെണ്ണി അർജുൻ കല്യാട് മുന്നോട്ട് നീങ്ങുകയാണ്. കുഞ്ഞു കുട്ടികളുമൊക്കെ ഇരുന്ന് പോകുന്ന വാഹനങ്ങളൊക്കെ പോകുന്ന വഴിയാണ്.
ചെളിയിരിക്കുന്ന കുട്ടികളെ.
അപ്പോൾ അർജുൻ കുഴി എണ്ണിക്കോളൂ, കുഴിയിൽ വീഴാതെ നോക്കണം.
തീർച്ചയായിട്ടും കുട്ടികളൊക്കെ പറയുന്നത് മോളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ
അങ്ങോട്ടോ ഇങ്ങോട്ടോ, ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ, പപ്പു പറഞ്ഞതുപോലെ പോകുന്നതായിരിക്കും അർജുൻ കല്യാട്. ദാ വെള്ളം വെള്ളം എന്ന് പറഞ്ഞ് ചാടി ചാടി അർജുൻ കല്യാട് തിരിച്ച് മറുകര പറ്റേണ്ടതാണ്.